എത്രയെത്ര വിദേശീയർ നമ്മുടെ കേരളത്തിൽ എത്തി. കേരളത്തിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാർ പോർട്ടുഗീസുകാരായിരുന്നു. ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ അന്ന് കേരളത്തിൽ മാത്രം ലഭിച്ചിരുന്ന കുരുമുളക്, ഏലം, ചുക്ക് മുതലായ സുഗന്ധവ്യഞ്ജനങ്ങൾ പാശ്ചാത്യരുടെ നിത്യജീവിതത്തിലൊക്കെ ഒഴിച്ചുകൂടുവാൻ വയ്യാത്ത ഒന്നായി മാറി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴാം തീയതി കാപ്പാട് കടപ്പുറത്തു നിന്നും കടലിൽ പോയ മത്സ്യത്തൊഴിലാളികൾ ഒരു അത്ഭുത കാഴ്ച കാണുന്നു. കടലിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നാല് കപ്പലുകൾ. കപ്പലും അതിലുണ്ടായിരുന്ന ആളുകളും അവരുടെ വസ്ത്രങ്ങളും ഭാഷയുമെല്ലാം ആ മത്സ്യത്തൊഴിലാളികൾക്ക് അത്ഭുതമുണ്ടാക്കി. ആ കപ്പലിന്റെ കപ്പിത്താൻ അവരെ സ്നേഹത്തോടെ വിളിച്ചു. അവർക്ക് ഭക്ഷണ സാധനങ്ങളും സമ്മാനങ്ങളുമൊക്കെ നൽകി. ആ മത്സ്യത്തൊഴിലാളികളുടെ കയ്യിലുണ്ടായിരുന്ന മത്സ്യങ്ങളൊക്കെ കൂടിയ വിലയ്ക്ക് അവർ വാങ്ങുകയും ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ കൂട്ടുകാരോട് വിശദമായി പറഞ്ഞു കേൾപ്പിക്കുന്നു. ഈ വാർത്ത കടപ്പുറം മുഴുവൻ കാട്ടുതീ പോലെ പടർന്നു. കൗതുകം കൊണ്ട് പലരും വഞ്ചികളിറക്കി ആ കപ്പലുകളുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ചെന്നവർക്കും കിട്ടി കൈനിറയെ സമ്മാനങ്ങൾ. ഉദാരമനസ്കനും സ്നേഹം നിറഞ്ഞവനുമായ ആ കപ്പിത്താൻ മറ്റാരുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേരാണ് വാസ്കോഡ ഗാമ. വിദേശികളുമായി വ്യാപാരബന്ധത്തിൽ ഏർപ്പെടുവാൻ സാമൂതിരിക്ക് താൽപ്പര്യമുണ്ടെന്ന് വാസ്കോഡഗാമ മനസ്സിലാക്കുന്നു. അങ്ങനെ വാസ്കോഡഗാമ തന്റെ രണ്ട് പ്രതിനിധികളെ സാമൂതിരിയുടെ അടുത്തേക്ക് അയക്കുന്നു. സാമൂതിരി അപ്പോൾ പൊന്നാനിയിലായിരുന്നു. അടുത്തുതന്നെ താൻ കോഴിക്കോട് വരുന്നുണ്ടെന്നും അവിടെ വെച്ച് ഗാമയെ സ്വീകരിക്കാമെന്നും സാമൂതിരി അറിയിക്കുന്നു. അങ്ങനെ വാസ്കോഡഗാമ പന്ത്രണ്ട് അനുചരന്മാരോടൊപ്പം കരയ്ക്കിറങ്ങുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളണിഞ്ഞ് വിടർന്ന ചിരിയോടെ സാമൂതിരിയുടെ അരികിലേക്ക് നടന്നെടുത്ത വാസ്കോഡഗാമയെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. വലിയൊരു ജനക്കൂട്ടം അവരെ സ്വീകരിച്ചു. സാമൂതിരി അയച്ച പല്ലക്കിൽ വാസ്കോഡഗാമയെ കയറ്റി മറ്റുള്ളവർ കാൽനടയായി പിന്തുടർന്നു. ഗാമ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ചുമക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിരുന്നു. അങ്ങനെ ആ സംഘം കാപ്പാട് പട്ടണത്തിലേക്ക് യാത്രയായി. അവിടെ നേരത്തെ ഏർപ്പാട് ചെയ്തിരുന്ന ഒരു വീട്ടിലേക്ക് വാസ്കോഡഗാമയെ നയിച്ചു. അവിടെയാണ് ഗാമയ്ക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. കേരളീയ രീതിയിലുള്ള വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു വാസ്കോഡഗാമയ്ക്കും അനുചരന്മാർക്കും സാമൂതിരി ഒരുക്കിയിരുന്നത്. ഭക്ഷണത്തിന് ശേഷം ഗാമയും കൂട്ടരും ചെങ്ങാടത്തിലും മറ്റുള്ളവർ വഞ്ചിയിലുമായി യാത്ര ആരംഭിച്ചു. പുഴ കടന്ന് വീണ്ടും പല്ലക്കിൽ യാത്ര തുടർന്നു. ആയിരക്കണക്കിന് ആളുകൾ അവരെ കാണുവാൻ റോഡിനിരുവശവും നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സാമൂതിരിയുടെ കൊട്ടാരത്തിൽ ഗാമ എത്തിച്ചേർന്നു. ഗാമ സാമൂതിരിയുടെ മുറിയിൽ പ്രവേശിക്കുന്നു. സാമൂതിരിയെ താണുവണങ്ങി വാസ്കോഡഗാമ അഭിമുഖമായി ഇരുന്നു. രാജാവ് മെത്ത വിരിച്ച കട്ടിലിൽ ഇരുന്നു. അടുത്തായി അദ്ദേഹത്തിന്റെ ദ്വിഭാഷിയും. ഗാമ ഏതു രാജ്യക്കാരനാണെന്നും ഈ നാട്ടിലെത്തിയതിന്റെ ഉദ്ദേശം എന്താണെന്നും സാമൂതിരി ചോദിക്കുന്നു.
ഗാമ മറുപടി പറഞ്ഞു, പടിഞ്ഞാറുള്ള പോർട്ടുഗീസ് രാജാവിന്റെ ദൂതനാണ് ഞാൻ. ഇങ്ങോട്ടുള്ള മാർഗം കണ്ടുപിടിക്കുവാൻ ദീർഘനാളായി ഞങ്ങൾ ശ്രമം തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അത് സാധ്യമായത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദ ബന്ധവും വ്യാപാര ബന്ധവുമൊക്കെ സ്ഥാപിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ് എൻ്റെ ആഗമനോദ്ദേശവും. ഗാമയുടെ ഈ സംസാരം സാമൂതിരിക്ക് ഏറെ ഇഷ്ടമായി. അങ്ങനെ ഗാമയ്ക്കും അനുചരന്മാർക്കും താമസിക്കുവാൻ വേണ്ടി ഒരു വീട് എത്രയും വേഗം ഏർപ്പാടാക്കുവാൻ സാമൂതിരി കൽപ്പിക്കുന്നു. അടുത്ത ദിവസം തന്നെ ഗാമ സാമൂതിരിക്ക് സമ്മാനങ്ങൾ കൊടുത്തയക്കുന്നു. കുപ്പായങ്ങൾ, തൊപ്പികൾ, പിച്ചളപ്പാത്രങ്ങൾ, പഞ്ചസാര, എണ്ണ, തേൻ ഇവയൊക്കെയായിരുന്നു പോർട്ടുഗീസ് കപ്പിത്താന്റെ കാഴ്ചദ്രവ്യങ്ങൾ. കോഴിക്കോട്ടെ വ്യാപാരത്തിന്റെ വലിയൊരു ഭാഗം കൈയടക്കി വെച്ചിരുന്ന മറ്റു വിദേശ വ്യാപാരികൾക്ക് ഗാമയുടെ വരവ് അമ്പരപ്പുണ്ടാക്കി. തങ്ങളുടെ കച്ചവടത്തിന് ഗാമയുടെ വരവ് വലിയൊരു വിഘാതം സൃഷ്ടിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പോർട്ടുഗീസുകാർക്ക് കച്ചവട സ്വാതന്ത്ര്യം അനുവദിക്കരുതെന്ന് അവർ സാമൂതിരിയോട് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ സാമൂതിരി അത് ചെവിക്കൊണ്ടില്ല. പുതിയ രാജ്യങ്ങളുമായി കച്ചവട ബന്ധത്തിൽ ഏർപ്പെടുവാൻ സാമൂതിരിക്ക് താൽപ്പര്യമായിരുന്നു. കോഴിക്കോട്ടുകാർ പുതിയ അതിഥികളോട് സ്നേഹത്തോടെ പെരുമാറി, സാമൂതിരിയുടെ പൂർണ്ണ അനുവാദത്തോടുകൂടി. പക്ഷെ തങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ഒരു വ്യാപാരം അവിടെ നടക്കാത്തതിനാൽ അവർക്ക് നിരാശയായി. മലനാടിന്റെ അക്ഷയ സമ്പത്തായിരുന്ന കുരുമുളകും ചുക്കുമൊക്കെയായിരുന്നു പോർട്ടുഗീസുകാർ ലക്ഷ്യം വെച്ചിരുന്നത്. പക്ഷെ പോർട്ടുഗീസുകാർ കൊണ്ടുവന്ന വ്യാപാര വസ്തുക്കൾക്ക് പകരമായി കുരുമുളകും ചുക്കുമൊക്കെ കൈവിട്ടു നൽകുവാൻ ആരും തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. കോഴിക്കോട്ടെ സ്ഥിതിഗതികൾ തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് ഗാമ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ഏതാനും സമ്മാനങ്ങളുമായി ഗാമ ഒരു ദൂതനെ സാമൂതിരിയുടെ അടുത്തേക്ക് അയക്കുന്നു. തനിക്ക് മടങ്ങിപ്പോകുവാൻ സമയമായെന്നും പറഞ്ഞു. പക്ഷേ മലഞ്ചരക്കുകളുടെ വിലയായി സ്വർണമോ വെള്ളിയോ നൽകണമെന്ന് സാമൂതിരി അറിയിക്കുന്നു. തന്റെ ആഗ്രഹങ്ങൾ നടപ്പാകാതെ വന്ന അവസരത്തിൽ ഗാമ കോഴിക്കോട്ട് നിന്നും യാത്രയാകുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഗാമ മലബാർ തീരത്തോട് യാത്ര പറഞ്ഞ് സ്വദേശത്തേക്ക് യാത്ര തിരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ വാസ്കോഡഗാമ വീണ്ടും കേരളത്തിലെത്തി. സമുദ്രത്തിൽ പൂർണ്ണ നിയന്ത്രണമില്ലാതെ ഭാരതീയ വ്യാപാര കുത്തക കരസ്ഥമാക്കുവാൻ കഴിയില്ലെന്ന് അവർ പഠിച്ചിരുന്നു. പുതിയ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഏറെ സുസജ്ജമായ നാവികസേനയുമായാണ് ഗാമ പിന്നീടെത്തിയത്. ഗാമയെ പേർഷ്യ, അറേബ്യ, ഇന്ത്യ എന്നീ സമുദ്രങ്ങളുടെ അഡ്മിറലായി നിയോഗിച്ചിരുന്നു. ഭാരത സമുദ്രത്തിന്റെ അധീശത്വം പോർട്ടുഗൽ രാജാവിനാണെന്ന് ഗാമ പ്രഖ്യാപിച്ചു. കോഴിക്കോടിനടുത്ത് നിരവധി കപ്പലുകൾ കൊള്ളയടിച്ചു. കണ്ണൂരിലെത്തി കോലത്തിരിയുമായി വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. ശേഷം ഗാമ കോഴിക്കോട്ടേക്ക് പോയി. മറ്റുള്ളവരെ പോലെ കൂട്ടത്തിലൊരാളായി വ്യാപാരം നടത്തുവാൻ ഉദ്ദേശമില്ലെന്നും വ്യാപാരക്കുത്തക സ്വന്തമായി നൽകണമെന്നും ഗാമ ശാഠ്യം പിടിച്ചു. ഈ ആവശ്യം അനുവദിക്കാൻ സാധിക്കില്ലെന്ന് സാമൂതിരി തീർത്തു പറഞ്ഞു. സംഭാഷണം തെറ്റിപ്പിരിഞ്ഞു. ഇതിനെ തുടർന്ന് പോർട്ടുഗീസ് കപ്പലുകളിൽ നിന്നും നഗരം ലക്ഷ്യമാക്കി പീരങ്കികൾ ഗർജിച്ചു. കടൽക്കരയിലെ പല വീടുകളും തകർന്നു തരിപ്പണമായി.
പിന്നീട് വാസ്കോഡഗാമ കൊച്ചിയിലെത്തി ഒട്ടേറെ പാരിതോഷികങ്ങൾ നൽകി രാജാവിനെ സന്തോഷിപ്പിച്ചു. രാജാവിനും സന്തോഷമായി. പക്ഷെ പിന്നീടാണ് ഗാമയുടെ ചതി രാജാവിന് മനസ്സിലായത്. രാജാവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുവാൻ ഗാമ രാജാവിനെ നിർബന്ധിച്ചു. ഗാമയുടെ ഭീഷണിക്ക് മുന്നിൽ രാജാവിന് കീഴടങ്ങേണ്ടി വന്നു. ഉടമ്പടി പ്രകാരം കൊച്ചിയുമായുള്ള വിദേശ വ്യാപാരത്തിന്റെ കുത്തക മുഴുവൻ പോർട്ടുഗീസുകാർക്ക് ലഭിച്ചു. അങ്ങനെ കണക്കറ്റ ധനവുമായി ഗാമ പോർട്ടുഗലിലേക്ക് മടങ്ങിപ്പോയി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വാസ്കോഡഗാമ ഗോവയിലെത്തി. ഇത്തവണ വൈസ്രോയി എന്ന സ്ഥാനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലത്തെ ചരിത്രത്തിലൂടെ ഗാമയുടെ മനസ്സ് സഞ്ചരിക്കുന്നു. എത്രയെത്ര പ്രതീക്ഷകളോടെയാണ് ഇവിടെ കപ്പലിറങ്ങിയത്. ഗോവ, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് കോട്ടകളും പണ്ടകശാലകളും ഒക്കെയുള്ളത്. നിരന്തരമായി പരിശ്രമിച്ചിട്ടും സമുദ്രാധിപത്യം പൂർണ്ണമായി നേടുവാൻ കഴിഞ്ഞിട്ടില്ല. മലബാറിലെ ധൈര്യവാന്മാരായ നാവികർക്ക് പറങ്കിക്കപ്പലുകളെ തെല്ലും ഭയമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് തുടരാൻ അനുവദിച്ചുകൂടാ, ഗാമ മനസ്സിൽ കരുതി. ഉദ്യോഗസ്ഥർക്കിടയിലുള്ള ദുഷ്പ്രവണതകൾക്ക് അറുതി വരുത്തുവാൻ ചില നടപടികൾ ഗാമ കൈക്കൊണ്ടു. ശേഷം കൊച്ചിയിലേക്ക് പുറപ്പെടുന്നു. യാത്രാമധ്യേ കണ്ണൂരിലിറങ്ങി മൂന്ന് ദിവസം താമസിച്ചു. വൈസ്രോയിയുടെ പദവിക്ക് അനുയോജ്യമായ സ്വീകരണമാണ് കോലത്തിരിയിൽ നിന്നും ലഭിച്ചത്. പിന്നീട് കൊച്ചിയിലേക്ക് യാത്രയാകുന്നു. ഈ യാത്രയിൽ ഒരു പ്രധാന കാര്യം ഗാമയ്ക്ക് മനസ്സിലായി. പറങ്കിക്കപ്പലുകൾക്ക് വലിപ്പം ഉള്ളതുകൊണ്ട് വേഗതയിൽ സഞ്ചരിക്കുവാൻ കഴിയില്ലായിരുന്നു. എന്നാൽ സാമൂതിരിയുടെ ചെറിയ തരം കപ്പലുകൾക്ക് വളരെ വേഗത്തിൽ സഞ്ചരിക്കുവാൻ സാധിക്കുമായിരുന്നു. സാമൂതിരിയെ നേരിടുവാൻ ചെറിയ കപ്പലുകൾ കൂടിയേ തീരൂ. ഉടൻ തന്നെ അത്തരം ചെറിയ കപ്പലുകൾ നിർമ്മിക്കുവാൻ അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ മറ്റു പല ഭരണപരിഷ്കാരങ്ങളും വളരെ വേഗതയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മാരകമായ ഒരു രോഗം അദ്ദേഹത്തിന് പിടിപെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വാസ്കോഡഗാമ അന്തരിച്ചു. കൊച്ചിയിലെ സെന്റ് ആന്റണീസ് പള്ളിയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഭൗതികാവശിഷ്ടങ്ങൾ പോർട്ടുഗലിലെ ജെറോണിമസ് കത്തീഡ്രൽ പള്ളിയിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്തു.